ഓ, ജെറൽ പി ടിക്ക് വീണ്ടും മീനടിച്ചു. ഇപ്പോൾ ഒരെണ്ണം പൊട്ടിച്ച് കളഞ്ഞേ ഉള്ളൂ.
അതെ,
എടാ വെട്ടം ഓഫ് ചെയ്യടോ.
ഒരുപാട്
എടോ ആ വെട്ടം ഓഫ് ചെയ്യ.
ഞാൻ വെള്ളത്തിൽ അടിച്ചിട്ടില്ല സഹോദര.
വെള്ളത്തിലെ പുള്ള പുറത്തുനിന്ന് മാറ്റ വെട്ടം. എടോ ആ വെട്ടം ഓഫ് ചെയ്യേ.
ഇവിടെ മീനെ കാണത്തില്ലടോ, വെട്ടം ഓഫ് ചെയ്താ.
ഒരു വിലയുണ്ടോ? ഏ
ഒരു വിലയില്ല. ഗഫുണ്ട്, ഗഫ്.
കപ്പെടുത്തോണ്ട് വാ, കപ്പെടുത്തോണ്ട് വാ,
എടോ താനാ ഗഫ് എടുത്തേ.
കപ്പെടുത്തോണ്ടോ, കപ്പെടുത്തോണ്ടോ. ഞാൻ നടക്കത്തില്ല.
സൈസാണോ?
ആ കപ്പുണ്ടോ, കപ്പുണ്ടോ? വെട്ടം കിട്ടിയാലേ. ആ അല്ല,
ഇല്ലില്ല.
ചിക്കിങ് ഉണ്ടോ?
താൻ പുതിയ ഗഫ് മേടിച്ചു?
ഞാൻ ഞാൻ സ്റ്റിക്ക് കിട്ടോളാം. എന്നാന്നറിയോ, അതല്ലേ സ്റ്റിക്ക് നൂല് നൂലിൻ്റെ കനം തെക്കിന് കയറാൻ കാര്യമായിട്ട് നൂല് തീരെ കനമുള്ളതാ,
താൻ പുതിയ ഗഫ് മേടിച്ചു?
പോഴ ഞാനെങ്കിൽ മേടിക്കും.
എടുക്ക.
തീരെ കനമുള്ളതാ, കനം കുറഞ്ഞതാ.
തനിക്ക് രണ്ടും കൂടെ ചെയ്യാൻ പാടായിരിക്കും. തന്നെ ആ സ്റ്റിക്കിങ് കൊണ്ടുപോവാ.
സ്റ്റിക്ക് ഇങ്ങോട്ട് കൊടുക്കട മനുഷ്യ.
സ്റ്റിക്ക് ഇത് ചെയ്യല്ലേ, ഇത് ചെയ്യല്ലേ, ട്രാഗ് ഇത് ഇത് ചെയ്യല്ലേ, വലിച്ചു വലിച്ചു ചുറ്റ് ട്രാഗ് ടൈറ്റ്
അതാ പറയുന്നത് ചേച്ചി, ഞാൻ ഇങ്ങനെ പിടിച്ചാ മതി. താൻ.
ജെട്ടിയെ കയറില്ല, ജെട്ടിയെ കയറില്ല.
ചെയ്യല്ലേ, ട്രാഗ് ടൈറ്റ് ചെയ്യല്ലേ, ആഞ്ഞു പിടിക്കല്ലേ. നമ്മള് സാർപ്പല്ലേ
എടോ
ആ, പതുക്കെ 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 വലിച്ചു.
ചെയ്യില്ലേടത്
ടൈറ്റ് ടൈറ്റ്.
ടൈറ്റ് ചെയ്ത് അല്ല, ട്രാക്ക് ടൈറ്റ് ചെയ്യില്ലേ, ട്രാക്ക് ടൈറ്റ് ചെയ്താലേ
സമാധാനമായിട്ട് കേട്ടിടോ, പോത്തില്ല.
പതുക്കെ പോകത്തില്ല, പതുക്കെ വലിച്ചേ, പതുക്കെ പതുക്കെ വലിച്ചേ.
സമാധാനമായിട്ട് കേട്ട്.
ഇങ്ങോട്ട്.
Yes, first one. ആഹാ, സൈസ് തന്നെ.
ആ വെട്ടം വെച്ചേരെ.
നമ്മുടെ ഈ നേരത്തെ ഒരെണ്ണം അടിച്ച് പൊട്ടിച്ചോണ്ട് പോയിരുന്നു. വേണ്ട, ആ മീൻ തന്നെ കേട്ടോ. വാല് പുറത്ത് കിടപ്പുണ്ട്.
വല ഹുക്കാണ് കിടക്കുന്നത്.
വാല ഹുക്കാ. ഇച്ചിരി മുമ്പ് ഒരെണ്ണം അടിച്ച് പൊട്ടിച്ചോണ്ട് പോയതാ.
അവിടൊക്കെ എങ്ങനെ കുരുങ്ങുന്നത്?
അത് തിരിഞ്ഞ കൂട്ടത്തിലെങ്ങാണ്ട് കയറിയത്.
മീൻ്റെ.
അല്ല, അത് നേരത്തെ അങ്ങോട്ട് പൊട്ടിച്ചു പോയാ. നേരത്തെ പൊട്ടിച്ച്.